ഗസയ്ക്ക് മേൽ തങ്ങളുടെ നിയന്ത്രണത്തിന്റെ 80%വും നഷ്ടപ്പെട്ടതായി സമ്മതിച്ച് ഹമാസ് സംഘടന. സംഘടനയുടെ ഒരു മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. israel വ്യോമാക്രമണങ്ങളുടെ ഫലമായി ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം തകർന്നുവെന്നും ഇത് തങ്ങളെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥൻ BBCയോട് പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ israel നടത്തിയ തിരിച്ചടിയിൽ പരിക്കേറ്റതിനെ തുടർന്ന് ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പേരോ വിശദാംശങ്ങളോ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഹമാസിന്റെ സുരക്ഷാ ഘടനയിൽ വൻ തിരിച്ചടിയാണ് ഏറ്റതെന്ന് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഹമാസ് നേതൃത്വത്തിലെ 95% പേരും കൊല്ലപ്പെട്ടതായും ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ ഉണ്ട്. ഇസ്രായേലിനെതിരായി പോരാട്ടത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടതായി മുൻ സൈനിക ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഹമാസ് സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്ത അവസ്ഥയാണെന്നും ക്രിമിനൽ സംഘങ്ങളുടെ എണ്ണം കൂടി വരികയാണെന്നുമാണ് ഇയാൾ പറയുന്നത്. ഹമാസിന് ഇപ്പോൾ സൈനിക സംവിധാനങ്ങൾ ഇല്ലെന്നും അവർ ഗറില്ല യുദ്ധതന്ത്രങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും മുൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം പുറത്തു വരുന്നത്. മുൻ ഹമാസ് ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഈ വർഷം ആദ്യം ഇസ്രായേലുമായുള്ള 57 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ഹമാസ് വീണ്ടും സംഘടിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മാർച്ചിൽ വെടിനിർത്തൽ ഇല്ലാതായ സാഹചര്യത്തിൽ israel ഹമാസിനെ വീണ്ടും ലക്ഷ്യം വെച്ചത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കി എന്നാണ് കരുതപ്പെടുന്നത്. 21 മാസത്തെ യുദ്ധത്തിന് ശേഷം ശനിയാഴ്ച ഗസയിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള വെടിനിർത്തൽ ശ്രമങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇന്നലെ ഖത്തറിൽ ചർച്ചകൾക്കായി ഒരു ദൗത്യ സംഘത്തെ അയക്കുമെന്ന് അറിയിച്ചിരുന്നു. നെതന്യാഹു വിശദമായ ചർച്ചകൾക്കായി ഇന്ന് അമേരിക്കയിൽ എത്തുകയാണ്. 20 ബന്ദികൾ ജീവിച്ചിരിക്കുന്നുവെന്നും 30 ബന്ദികൾ മരിച്ചതായും israel പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരുവാൻ ആകുന്നതെല്ലാം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഗസ ഇനി ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നതായും നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 41 പേർ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. 2 അമേരിക്കൻ സന്നദ്ധ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന്റെ ഹമാസ് ഭീകരാക്രമണത്തിന് പിന്നാലെ israel നടത്തിയ തിരിച്ചടിയിൽ ഇതുവരെ 57,000 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.